എല്ലാം കൈവിട്ടുപോയി, ഇനി രക്ഷയില്ല എന്ന് തോന്നുന്ന എത്രയോ അവസരങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം വളരെ അപ്രതീക്ഷിതമായി അത്ഭുതമെന്ന പോലെ അദൃശ്യമായ ഏതോ ഒരു ശക്തിയുടെ സാന്നിധ്യം കൊണ്ട് വീണ്ടും പ്രതീക്ഷ തളിർക്കുന്നതും വെളിച്ചം പരക്കുന്നതുമായ നിമിഷങ്ങളും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്, ആസ്വദിച്ചിട്ടുണ്ട്. ശരിയല്ലേ? ഇത് അത്തരമൊരു അനുഭവമാണ്, എൻ്റെ സ്വന്തം അനുഭവം. തളിപ്പറമ്പിൽ ഒരു സുഹൃത്തിൻ്റെ മകന്റെ കല്യാണത്തിൽ പങ്കെടുത്തിട്ട് കണ്ണൂർ എറണാകുളം ജനശതാബ്ദിയിൽ ഞാൻ മടങ്ങി വരികയാണ്. വടക്കാഞ്ചേരി സ്റ്റേഷനിൽ ട്രെയിൻ വൈകിട്ട് ആറ് പത്തിനെത്തി. ആറര കഴിഞ്ഞിട്ടും വണ്ടിക്ക് അനക്കമില്ല, ഒരറിയിപ്പുമില്ല. ഇരയെ വിഴുങ്ങിയ പെരുമ്പാമ്പ് പോലെ ഒരൊറ്റ കിടപ്പാണ്. ഒരാഴ്ച മുമ്പേ റിസർവ് ചെയ്തതാണ് യാത്ര. തൃശ്ശൂരിനും മുളങ്കുന്നത്ത് കാവിനുമിടയിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നത് കൊണ്ട് ചില ദിവസങ്ങളിൽ ഗതാഗത തടസ്സമോ പുനഃക്രമീകരണമോ ഉണ്ടായേക്കാം എന്ന് രണ്ട് ദിവസം മുമ്പ് റെയിൽവേയുടെ അറിയിപ്പുമുണ്ടായി. ഇന്നലെ ഞാൻ പോകുമ്പോൾ ഈ തടസ്സമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് കണ്ണൂരിൽ നിന്ന് വണ്ടി കയറാൻ നേരത്താണ് ആ അറിയിപ്പ്. ഈ വണ്ടി മുളങ്കുന്നത്ത് കാവിൽ യാത്ര അവസാനിപ്പിക്കുന്നതാണ്, അത്രമാത്രം. അതിനപ്പുറത്തേക്ക് എറണാകുളം വരെയുള്ള സ്ഥലങ്ങളിലേക്ക് ടിക്കറ്റ് എടുത്തവർക്ക് ബാക്കി തുക മടക്കി നൽകുമെന്നോ മറ്റെന്തെങ്കിലുമോ ഖേദം പ്രകടിപ്പിച്ചോ ഒരറിയിപ്പില്ല, ഒരു വാക്കുപോലുമില്ല. അരമണിക്കൂറായി ചത്തുമലച്ച പെരുമ്പാമ്പ് പോലെ ഈ വണ്ടി കിടക്കുമ്പോഴും റെയിൽവേ ഒന്നും മിണ്ടുന്നില്ല. മുളങ്കുന്നത്ത് കാവ് വരെ ചെന്നിട്ട് ബസ്സിലോ ഓട്ടോയിലോ തൃശ്ശൂർ വരെ പോകാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഉൾപ്പെടെയുള്ള യാത്രക്കാരുടെയൊക്കെ കാത്തിരിപ്പ്. ഇനി ഇതെപ്പോഴാണ് അനങ്ങുന്നത് ആർക്കറിയാം. ഞാനിരിക്കുന്ന ജനാലയ്ക്കടുത്ത് വന്ന ഒരാൾ അകത്തുള്ളവരോടായി പറഞ്ഞു, ഈ വണ്ടി ഇപ്പോഴെങ്ങും പോകത്തില്ല കേട്ടോ, രണ്ടു മൂന്ന് മണിക്കൂർ പിടിക്കും. റെയിൽവേ തരേണ്ട അറിയിപ്പ് ഇതാ അജ്ഞാതനായ ഒരാൾ സൗജന്യമായി തരികയാണ്. ലോകത്തെവിടെയും ഇങ്ങനെ ചിലരെ കാണാറുണ്ടല്ലോ എന്ന് നന്ദിയോടെ ഓർത്തുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി. ആളുകളെല്ലാം പുറത്തേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അജ്ഞാതൻ ഓരോ കോച്ചിലും ചെന്ന് അറിയിപ്പ് തുടർന്നുകൊണ്ടിരിക്കുന്നു. നടക്കുന്നതിനിടെ ഞാൻ ലാലിയെ വിളിച്ചു പറഞ്ഞു, ട്രെയിൻ മുടങ്ങി, വരാൻ വൈകും, രാത്രി പതിനൊന്നെങ്കിലും ആകും. ട്രെയിൻ തടസ്സമില്ലാതെ ഓടിയാൽ ഒൻപത് മണിക്ക് വീട്ടിലെത്താവുന്നതാണ്. തെരുവിലേക്കിറങ്ങിയപ്പോൾ മഴ ചാറി തുടങ്ങി. വഴിയിൽ കട്ടത്തിരക്ക്. വഴിമുട്ടിയവരെല്ലാം എങ്ങനെയും വീടെത്താനുള്ള തത്രപ്പാടിൽ പരക്കം പായുന്നു. വാഹനങ്ങൾ നിരങ്ങി നീങ്ങുന്നു. വൈദ്യുതി നിലച്ചിരിക്കുന്നതിനാൽ വാഹനങ്ങളുടെയും ചില കടകളുടെയും വെളിച്ചമേ ഉള്ളൂ. മഴ കൂടിയായപ്പോൾ ഇരുട്ടിന് കട്ടികൂടി. തൃശ്ശൂർക്കുള്ള നാല് ബസ്സുകൾ കടന്നുപോയി. ഒന്നിലും കാലുകുത്താൻ പോലും ഇടമില്ല. വന്ന ഓരോ ടാക്സിക്കും ഞാൻ കൈകാട്ടി. ഒന്നും നിർത്തുന്നില്ല. സ്കൂട്ടറിനും ബൈക്കിനുമൊക്കെ വളരെ ഭവ്യതയോടെ ഞാൻ കൈകാട്ടി. തൃശ്ശൂർ വരെ കൊണ്ടുപോകാമോ എന്ന് കെഞ്ചി. ഒട്ടും ഗവനിക്കാതെ പത്ത് പതിനഞ്ച് വണ്ടികൾ കടന്നുപോയി. നിർത്താതെ നീങ്ങിയ ഒരു ബുള്ളറ്റ് പത്തടിയപ്പുറം നിർത്തി. ബൈക്കുകാരൻ തിരിഞ്ഞ് എന്നെ നോക്കി. കറുത്ത ബൈക്ക് കറുത്ത ഹെൽമറ്റ്, കറുത്ത മഴക്കോട്ട്, കറുത്തിരുണ്ട കട്ടത്താടിയും മീശയും ഹെൽമെറ്റിന്റെ ചില്ലിനപ്പുറം കാണാം. അതിനിടയിലൂടെ ഒരു ചിരി തെളിഞ്ഞു. ആ പരിസരത്ത് ഏറ്റവും പ്രകാശം ആ ചിരിക്കാണ്. ഇരുണ്ട ആകാശത്തിലെ ചന്ദന നിറമുള്ള ഒരു ചെറു ചന്ദ്രക്കീറ് പോലെ. ആ ചന്ദനക്കഷ്ണം എന്നോട് കേറിക്കോ എന്ന് തലയാട്ടി അനുവദിച്ചു. പറഞ്ഞു തീർന്നപ്പോഴേക്കും ഞാൻ പിൻസീറ്റിൽ കയറിക്കൂടിയിരുന്നു. ബാഗിന്റെ വള്ളികളിലൂടെ കൈ കടത്തി ഞാൻ പുറത്തേക്കിട്ടു. ഏഴുമണി കഴിഞ്ഞതേ ഉള്ളെങ്കിലും ഇരുട്ട് കനത്തിട്ടുണ്ട്. മഴയും മൂത്തു തുടങ്ങുന്നു. വടക്കാഞ്ചേരി പട്ടണം വിട്ട് ബുള്ളറ്റ് സാമാന്യം വേഗത്തിൽ ഓടുന്നു. തൃശ്ശൂർ വരെയുണ്ടോ? ഞാൻ ചന്ദനത്തോട് ചോദിച്ചു. എവിടെയാ പോകേണ്ടത്? തൃശ്ശൂർ വരെ എത്തിക്കിട്ടിയാൽ സന്തോഷം. സ്റ്റേഷന്റെ അടുത്ത് എവിടെയെങ്കിലും ഇറക്കിയാലും മതി. സ്റ്റേഷനിൽ വിടാമെന്ന് ചന്ദനം പറഞ്ഞു. ആശ്വാസമായി. ഇത്തിരി കഴിഞ്ഞ് ചന്ദനം ചോദിച്ചു, മഴയുണ്ടല്ലോ, നിർത്തണോ? അതിൽ ഒരു കരുതലുണ്ട്. മഴ സാരമില്ല, ഫോൺ നനയാതെ എൻ്റെ ബാഗിലൊന്ന് വെച്ചാൽ കൊള്ളാമായിരുന്നു, ഞാൻ പറഞ്ഞു. ഉടനെ ചന്ദനം വണ്ടി ഒതുക്കി നിർത്തി. ആളൊഴിഞ്ഞ അപരിചിത പ്രദേശമാണ്. ആകെ ഇരുട്ട്. കാറ്റും മഴയും കലിതുള്ളുന്നു. ഞാൻ ചാടിയിറങ്ങി. PAN card, A T M card തുടങ്ങിയവയുടെ പൗച്ചും രണ്ട് ഫോണുകളും പണവും പുറത്തെടുത്ത് ബാഗിൽ വെക്കാൻ തുടങ്ങുമ്പോൾ ചന്ദ്രൻ പറഞ്ഞു, ഇങ്ങനെ മഴ പെയ്താൽ ബാഗിൽ വെള്ളമിറങ്ങും, എല്ലാം നനയും. എൻ്റെ ജാക്കറ്റിനകത്തെ പോക്കറ്റിലിടാം. രണ്ട് ജാക്കറ്റുണ്ട്. അപ്പോഴും ഇരുട്ടിനെ തോൽപ്പിച്ച് ആ പുഞ്ചിരി ചന്ദ്രക്കല തിളങ്ങി. ഞാനെല്ലാം പുറത്തെടുത്ത് ചന്ദനത്തെ ഏൽപ്പിച്ചു. കനമേറിയ രണ്ട് ജാക്കറ്റുകളുടെ സിപ്പ് തുറന്ന് എല്ലാം അകത്തെ അറകളിൽ തിരികെയിട്ട് പറഞ്ഞു, എന്നാൽ പോകാം. ശരി, പോകാം. ഇരുട്ടിലൂടെ മഴയിലൂടെ ബുള്ളറ്റ് കുതിക്കുകയാണ്. ചന്ദനൊന്നും മിണ്ടുന്നില്ല. തൃശ്ശൂരിൽ ചെന്നിട്ട് കുപ്പായം മാറ്റി ട്രെയിനിലോ ബസ്സിലോ എപ്പോഴെങ്കിലും വീടെത്താം എന്ന് ഞാൻ നിശ്ചയിച്ചു. യാത്രകളിൽ എൻ്റെ സ്കൂട്ടറിന്റെ പിൻസീറ്റിൽ കയറാൻ ഞാൻ അനുവദിച്ചിട്ടുള്ള പലരിൽ നിന്നും കല്യാണം കഴിച്ചതാണോ, എവിടാ ജോലി, എന്നാ കിട്ടും ശമ്പളം, വേറെ വല്ലതും ഒക്കുവോ എന്നൊക്കെ കെട്ടുകണക്കിന് ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ളത് കൊണ്ട് ഇപ്പോൾ അനാവശ്യ ചോദ്യങ്ങളൊന്നും വേണ്ട എന്ന് ഞാൻ നിശ്ചയിച്ചു. എങ്കിലും ഉപകാരം ചെയ്തവനോട് ഒന്നും മിണ്ടാതിരിക്കുന്നതും ശരിയല്ല. തൃശ്ശൂരാണോ വീട്? ഞാൻ ചോദിച്ചു. അല്ല, ചെർപ്പളശ്ശേരിയില. തൃശ്ശൂർ ജോലിയായിരിക്കും അല്ലേ? അല്ല, ഞാൻ കോട്ടയത്തിന് പോവുക, ചന്ദ്രൻ പറഞ്ഞു. ചെർപ്പളശ്ശേരിയിൽ നിന്ന് നൂറ്റി എൺപത് കിലോമീറ്റർ അകലെ കോട്ടയത്തിന് രാത്രിയിൽ പെരുമഴയത്ത് ബൈക്കിൽ ഒറ്റയ്ക്ക് എന്തിനു പോകുന്നു എന്ന് ചോദിക്കുന്നത് ചന്ദനത്തിന്റെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാകും. ചന്ദനം കോട്ടയത്തിന് പോകുന്നതിനാൽ അദ്ദേഹം കനിഞ്ഞാൽ എനിക്ക് തൃശ്ശൂർക്ക് പകരം വേഗം അങ്കമാലി വരെയെങ്കിലും എത്താമല്ലോ എന്ന പ്രതീക്ഷയോടെ ഞാൻ ചോദിച്ചു, അങ്കമാലിയിൽ നിന്ന് എം സി റോഡ് വഴിയാണോ പോകുന്നത്? അല്ല, വൈറ്റില വഴിയാണ്.
അപ്പോഴെനിക്ക് തോന്നിയ അനുഭവത്തിന് അത്ഭുതമെന്നോ സന്തോഷമെന്നോ പേരിട്ടാൽ പോരാ. കാരണം ചന്ദനത്തിന് പോകേണ്ടത് എൻ്റെ വീടിനടുത്തുകൂടിയാണ്. ഇനി ഒന്നുകൂടി ചോദിക്കുന്നതിൽ തെറ്റില്ല. എങ്കിൽ എന്നെ വൈറ്റില വരെ കൊണ്ടുപോകാമോ? അതിനെന്താ, അത്രയും ദൂരം ഇങ്ങനെ ഇരിക്കാമോ? ഒരു പ്രശ്നവുമില്ല, ചുമ്മാ ഇരുന്നാൽ മതിയല്ലോ, ഞാൻ പറഞ്ഞു. വണ്ടി ഒല്ലൂരും കടന്ന് ഹൈവേയിലെത്തിയപ്പോഴേക്കും മഴ മാറി. വണ്ടിക്ക് വേഗവും കൂടി. ദേഹത്തെയും വസ്ത്രങ്ങളിലെയും വെള്ളം വലിഞ്ഞു തുടങ്ങി. പിന്നെയും ഒരു ചോദ്യം എൻ്റെ ഉള്ളിലിരുന്ന് പുകയുകയാണ്. ചന്ദനം ഈ നേരത്ത് എന്തിന് കോട്ടയത്തിന് പോകണം? ഞാൻ ചോദിച്ചു, പേരെന്താ? ഷെരീഫ്. ചന്ദനത്തിന്റെ പേരാണ് ഷെരീഫ്. ഞാൻ ചെറുതായി സ്വയം പരിചയപ്പെടുത്തി. അതിനു പുറമെ ഷെരീഫ് ചോദിച്ച എവിടെ പോയി, എന്തിനു പോയി എന്ന ചോദ്യങ്ങൾക്ക് ചുരുക്കത്തിൽ ഉത്തരവും കൊടുത്തു. വെറും വഴിപോക്കർ എന്ന നിലയിൽ നിന്ന് സഹയാത്രികർ എന്ന അവസ്ഥയിലേക്ക് ഞങ്ങളുടെ ഇടയിലെ അകലം കുറഞ്ഞു. പിന്നീട് ഞാൻ ചോദിച്ചു, എന്തിനാണ് കോട്ടയത്തിന് പോകുന്നത്? അവിടെയാണ് ഭാര്യ വീട്, അൽഫോൻസാമ്മയുടെ നാട്ടിൽ, കുടമാളൂരിൽ. എവിടെയാണ് ജോലി? സൗദിയിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നു. ഈയിടെ അത് നിർത്തി പോന്നു. ഭാര്യ സൗദിയിൽ നേഴ്സാണ്. ഇപ്പോൾ ഡെലിവറിക്ക് നാട്ടിലുണ്ട്. ആ, പറഞ്ഞില്ലല്ലോ, അവൾ നസ്രാണിയാ. ഷെരീഫ് തലചരിച്ച് ചെറുതായി പുഞ്ചിരിച്ചു. പ്രേമമാ? പിന്നല്ലാതെ, ഷെരീഫ് പറഞ്ഞു. സാധാരണ ഞാൻ ആർക്കും ലിഫ്റ്റ് കൊടുക്കാറില്ല. പണ്ട് കൊടുക്കുമായിരുന്നു. രണ്ടു വട്ടം പണി കിട്ടുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഒരിക്കൽ കയറിയവൻ ഇത്തിരി കഴിഞ്ഞപ്പോൾ എന്നേക്ക് ചുറ്റിപ്പിടിക്കാനും കഴുത്തിലും പുറത്തും ഉമ്മ വെക്കാനും തുടങ്ങി. ഞാൻ വണ്ടി നിർത്തി അവനെ തള്ളിയിറക്കി. അതൊരു ട്രാൻസ്ജെൻഡർ ആയിരുന്നു. ഞാൻ തല്ലിയില്ലെന്ന് മാത്രം. ആ പിന്നെ ഒരുത്തൻ കയറിയതേ വട്ടം പിടിച്ച് മുറുക്കി പിടിച്ചിരിക്കുക. വേറെ ശല്യമൊന്നുമില്ല. ഒരു തരത്തിൽ വണ്ടി നിർത്തി അയാളോട് ഇറങ്ങാൻ പറഞ്ഞു. അപ്പോൾ അയാൾ പറയുക, വീഴാതിരിക്കാൻ പിടിച്ചതാണ് സാറേ. അയാൾ കുടിച്ച് പൂക്കിറ്റിയായിരുന്നു. പിന്നെന്താ ഞാൻ ചോദിച്ചപ്പോൾ നിർത്തിയത്? ആ നിൽപ്പും ചോദ്യവും കണ്ടപ്പം കുഴപ്പമില്ലെന്ന് ഉള്ളിലൊരു തോന്നൽ. എന്റെ ഭാഗ്യം, ഞാൻ പറഞ്ഞു. ഷെരീഫ് ചിരിച്ചു. എന്നെ കണ്ടാൽ പാവമാണെന്ന് തോന്നുമോ? ഞാൻ എന്നോട് തന്നെ ചോദിച്ചു. സ്കൂട്ടറിലും കാറിലുമൊക്കെ പോകുമ്പോൾ ഞാൻ ഒത്തിരി പേർക്ക് ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ടെന്നും അതുകൊണ്ടായിരിക്കാം എന്നെ കയറ്റാൻ ദൈവം ഷെരീഫിന് തോന്നിച്ചതെന്ന് ഞാൻ പറഞ്ഞു. സത്യം, അല്ലെങ്കിൽ എനിക്കങ്ങനെ തോന്നില്ല. കൊടുത്താൽ കിട്ടുമെന്നല്ലേ ഷെരീഫ് പറഞ്ഞു. ബുള്ളറ്റ് പറക്കുകയാണ്. നനഞ്ഞതൊക്കെ ഉണങ്ങിത്തുടങ്ങി. വേണമെങ്കിൽ വണ്ടി നിർത്തി ഒന്ന് വിശ്രമിച്ചിട്ട് പോകാം, ഞാൻ പറഞ്ഞു. വേണ്ട, കുഴപ്പമില്ല, ഇങ്ങനെ അങ്ങ് പോയേക്കാം, വേഗം ചെല്ലാലോ. ഇടപ്പള്ളിയിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, ഷെരീഫ്, വൈറ്റിലിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലമേ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക്. മരടില. ഒന്ന് കയറി വിശ്രമിച്ചിട്ട് പോകാം. കാര്യമായി ഒന്ന് സൽക്കരിച്ചിട്ട് വിടാമെന്ന് കരുതിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ആയിക്കോട്ടെ, ഒട്ടും സന്ദേഹമില്ലാതെ ഷെരീഫ് പറഞ്ഞു.
കൃത്യം ഒൻപത് മണിക്ക് ഞങ്ങൾ വീട്ടിലെത്തി. ആരാണ് ഈ സമയത്ത് വന്നിരിക്കുന്നത് എന്ന സംശയത്തിൽ ലാലി വാതിൽ തുറന്നു. പതിനൊന്ന് മണിയെങ്കിലും ആകുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നെ നോക്കിയിട്ട് ലാലി അവരിനെയും സൂക്ഷിച്ചു നോക്കി അത്ഭുതത്തോടെ. പതിനൊന്ന് മണിയാകും എന്ന് പറഞ്ഞിട്ട് അവൾ ചോദിച്ചു. കഥ പിന്നെ പറയാം, വേഗം ഒരു കട്ടനെടുത്തു, ഞാൻ പറഞ്ഞു. ഷെരീഫ് ജാക്കറ്റ് തുറന്ന് എൻ്റെ സ്വത്തുക്കൾ ഓരോന്നായി പുറത്തെടുത്ത് എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നു. ഒന്നും നനഞ്ഞിട്ടില്ല. ചെറുതായൊരു ചൂടുണ്ട്. സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, പരക്ലേശ വിവേകത്തിൻ്റെ, മനുഷ്യ നന്മയുടെ ചൂട് എന്ന് ഓർത്തിരിക്കേണ്ട ഒരു ചൂട്. ഞാനിത് പറയുമ്പോഴും ഷെരീഫിൻ്റെ ഹൃദയത്തിലെ ചൂട് എൻ്റെ ഉള്ളിലും നിറയുന്നു. ഞാൻ പറഞ്ഞു, വാ അകത്തിരിക്കാം. വേണ്ട, പിന്നെ വരാം. ഇതെല്ലാം ഊരി വലിച്ച് കയറ്റണ്ടേ, ഇവിടെ നിന്നോളാം. ലാലി വേഗം തന്നെ കട്ടനും പലഹാരവുമായി വന്നു. നിന്നുകൊണ്ട് തന്നെ ഷെരീഫ് ഞങ്ങളുടെ തൃപ്തിക്ക് വേണ്ടി കട്ടൻ കുടിച്ചു. വിശ്രമിക്കാനല്ല, എന്നെ വീട്ടിലെത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഷെരീഫ് ആയിക്കോട്ടെ എന്ന് സമ്മതിച്ചതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ദൈവമേ, ഈ ലോകം എത്ര നന്മ നിറഞ്ഞതാണ്. ഷെരീഫ്, താങ്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ, ഞാൻ പറഞ്ഞു. മറ്റൊന്നും പറയാനോ കൊടുക്കാനോ അന്നേരം എനിക്കില്ല. സന്തോഷം, പിന്നീട് ഒരിക്കൽ വരാം, ഷെരീഫ് പറഞ്ഞു. സന്തോഷം, പിന്നീട് ഒരിക്കൽ വരാം, ഷെരീഫ് പറഞ്ഞു. വേഗം തന്നെ അദ്ദേഹം ബൈക്കിൽ കയറി ഉറപ്പിച്ചു. തുടർച്ചയായി അൻപത് കിലോമീറ്റർ പോലും ഓടിച്ചിട്ടില്ലാത്ത ഞാൻ മറ്റൊരാളുടെ ബൈക്കിന് പിന്നിൽ ഒറ്റയിരുപ്പിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ രാത്രിയിൽ വന്നതോർത്ത് ഞാൻ അത്ഭുതപ്പെട്ടു. ആദ്യം കൈകാണിച്ച ബസ്, ടാക്സി, ബൈക്കുകൾ എന്തെങ്കിലും ഒന്ന് നിർത്തിയിരുന്നെങ്കിൽ ഈ കഥ മറ്റൊന്നാകുമായിരുന്നു. ഈ കഥ തന്നെ ഉണ്ടാകുമായിരുന്നില്ല. പത്തിരുപത് വാഹനങ്ങൾക്ക് എന്നെ അവഗണിക്കാൻ തോന്നിച്ചതും എന്നെ വീട് വരെ എത്തിക്കാൻ പാകത്തിൽ ഒരാൾക്ക് എന്നെ പരിഗണിക്കാൻ തോന്നിച്ചതും ആരായിരിക്കും? അത് ഒരേ ശക്തിവിശേഷം തന്നെയാണെന്നും അതാണ് ഈശ്വരനെന്നും ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടേതല്ലാത്ത കാരണം കൊണ്ട് നഷ്ടപ്പെടുന്ന ഓരോ അവസരവും കൂടുതൽ നല്ല ഫലം തരാൻ ആ ഈശ്വരൻ ഒരുക്കുന്ന കളമാണെന്നും ഞാൻ ഒരിക്കൽ കൂടി തിരിച്ചറിഞ്ഞു. ട്രെയിൻ കൃത്യസമയത്ത് എത്തിയാൽ പോലും വരുമായിരുന്നതിനേക്കാൾ നേരത്തെ വീട്ടിലെത്തിച്ച ദൈവദൂതന്റെ കഥ ഞാൻ ലാലിയോട് പറഞ്ഞു. അപ്പോൾ അവൾ അത്ഭുതത്തോടെ ചോദിച്ചു, ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു? ഞാൻ പറഞ്ഞു, തക്ക നേരത്ത് ദൈവം ദൂതരെ അയക്കും.